അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്തിൻ്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ്, അവസാന പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പവിത്രമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് ലോക മുസ്ലിങ്ങൾ. ഒരു സമൂഹത്തിൻ്റെ പ്രവാചകൻ എന്നതിലുപരി ലോകത്ത് വളരെ വലിയ പരിവർത്തനങ്ങളും മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച മാതൃകാപരമായ ജീവിതം നയിക്കുകയും ചെയ്ത മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബിയെ തൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ആ നബിയിലൂടെ ലോകം വലിയ സന്ദേശം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് വസ്തുത. പ്രവാചകൻ്റെ തിരുപ്പിറവിയുടെ സന്ദർഭത്തിലും അവിടുത്തെ പ്രബോധന കാലയളവിലും അന്ന് വരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത അമൂല്യമായ അറിവുകളും അനുഭവങ്ങളും ജീവിത ശൈലിയുമാണ് ലോകത്തിന് കാണാനും അനുഭവിക്കാനും സാധിച്ചത്. അതുകൊണ്ട് തന്നെ പ്രവാചകനെ സ്മരിക്കുകയും ഓർക്കുകയും അവിടുത്തെ നാമം ഓരോ സെക്കൻഡിൽ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രവാചകൻ്റെ മാത്രമുള്ള ഒരു മഹത്വം നമുക്ക് വിലയിരുത്താൻ കഴിയും. പരിശുദ്ധമായ ഖുർആൻ വറഫഅനാ ലക ദിക്റക് എന്ന വചനത്തിലൂടെ നബിയെ താങ്കളെ പറയിൽ നാം ഉയർത്തിയിരിക്കുന്നു എന്നത് അർത്ഥമാക്കുന്നതും മറ്റൊന്നല്ല, പുകഴ്ത്തിയും ഇകഴ്ത്തിയും പഠിക്കാനും നിരൂപിക്കാനും ആ ധന്യമായ ജീവിതം ലോകം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ആ പ്രവാചകനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. നാമും ആ മുഹമ്മദ് നബിയെ പരിചയപ്പെടുക, അവിടുത്തെ മാതൃകാ ജീവിതം പകർത്താൻ സന്നദ്ധത കാണിക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.